രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇതായി എത്തിക്കഴിഞ്ഞു. അതിൻ്റെ ഒരു ആഘോഷത്തിലായിരുന്നു നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം. ലോകം മുഴുവനും അതിൻ്റെ ആഘോഷത്തിലായിരുന്നു. പല സ്ഥലങ്ങളിലും പ്രത്യേകം പ്രത്യേകം പിന്നെ എന്തു പറയാം ന്യൂ ഇയർ ആഘോഷങ്ങളുണ്ടായിരുന്നു. പല മുന്തിയ ഹോട്ടലുകളിൽ, പല ക്ലബ്ബുകളിൽ, അതുപോലെ തുറന്ന സ്ഥലങ്ങളിലെല്ലാം ചില ചില പിന്നെ സാംസ്കാരിക സംഘടനകൾ ഇവരെല്ലാം ന്യൂ ഇയർ ആഘോഷങ്ങൾ രാജ്യത്തിൻ്റെ പല ഭാഗത്തും ലോകത്തിൻ്റെ പല ഭാഗത്തും നടത്തുകയുണ്ടായി. നമ്മുടെ കേരളത്തിലും അത്തരത്തിൽ ന്യൂ ഇയർ ആഘോഷങ്ങൾ പലയിടത്തും നടക്കുന്നുണ്ട്. എറണാകുളത്തെ പാപ്പാ കത്തിക്കൽ എന്നത് നമ്മുടെ ന്യൂ ഇയർ ആഘോഷത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ്, നമ്മൾ കാണുന്നതാണ്. എന്നാൽ ഇവിടെ ഞാൻ പറയാൻ പോകുന്നത് ഒരു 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 കൗതുകമുണർത്തുന്ന വളരെ രസകരമായ ഒരു ഓഫർ ഒരു പബ്ബ് നടത്തുന്ന ഒരു ടീം ന്യൂ ഇയർ ആഘോഷിക്കാൻ വരുന്നവർക്ക് വേണ്ടിയിട്ട് പ്രത്യേകം സജ്ജീകരിച്ചിരുന്നു. അതായത് ഈ പബ്ബിലേക്ക്, അതായത് ഞങ്ങളുടെ പബ്ബിലേക്ക് വന്ന് നിങ്ങൾ ന്യൂ ഇയർ ആഘോഷിക്കുകയാണെങ്കിൽ ആ പബ്ബിൽ നിന്നും ചില പ്രത്യേക ഓഫറുകൾ നിങ്ങൾക്ക് ഞങ്ങൾ നൽകുന്നു എന്ന് പറഞ്ഞിട്ട് ഇവർ പലരെയും ക്ഷണക്കത്തയച്ചു, ക്ഷണക്കത്ത് കൊടുത്തു. കാരണം സ്ഥിരമായിട്ട് പബ്ബിൽ വന്ന് അവിടെ വന്നിരുന്നിട്ട് മദ്യപിക്കുന്ന ആൾക്കാരെയും ഒന്ന് ഉല്ലസിക്കുന്ന ആൾക്കാരെയും ഉദ്ദേശിച്ചാണ് പബ്ബ് അത്തരത്തിൽ ഒരു ക്ഷണക്കത്ത് പലർക്കും അയച്ചത്. പത്ത് നാൽപ്പതോളം പേർക്ക് സ്ഥിരമായി അവിടെ വന്നു പോകുന്ന പത്ത് നാൽപ്പതോളം പേർക്ക് അവരുടെ സ്ഥിരം കസ്റ്റമേഴ്സിന് അവർ ഇതുപോലുള്ള ഒരു കത്തയച്ചു. പക്ഷേ കത്തിനോടൊപ്പം ഒരു ഒരു രണ്ട് പ്രധാനപ്പെട്ട സാധനങ്ങൾ വച്ചിരുന്നു. അതാണ് ഇപ്പോൾ വളരെ കൗതുകമാവുന്നതും വിവാദമായതും. എന്താണെന്നറിയണ്ടേ? ഈ കത്തിനോടൊപ്പം വച്ചിരുന്ന സാധനം കോണ്ടം. ഓരോ കവർ കോണ്ടവും ഒപ്പം തന്നെ ഒരു ഒ ആർ എസ് പാക്കറ്റും വച്ചിരുന്നു. ഈ രണ്ട് സാധനങ്ങൾ, കോണ്ടം ഉപയോഗിച്ചു കഴിഞ്ഞാൽ ക്ഷീണം വരും, ക്ഷീണം വരുമ്പോൾ ക്ഷീണം മാറാൻ വേണ്ടിയിട്ട് ഒ ആർ എസ് കുടിച്ചാൽ മതി എന്ന സന്ദേശമാണ് അതിനകത്തുണ്ടായിരുന്നത്. അതുകൊണ്ട് പിന്നെ നിങ്ങൾ ജാഗ്രത പാലിക്കുക, ജീവിതം വളരെ മനോഹരമാക്കുക, പക്ഷേ ജീവിതം ജാഗ്രത പാലിക്കുക എന്നുള്ള ഒരു നല്ല സന്ദേശവും അവർ അവരുദ്ദേശിക്കുന്ന പറയും നല്ല സന്ദേശമാണ് ഞങ്ങൾ കൊടുക്കുന്നതെന്നാണ്. അത്തരത്തിലുള്ള സന്ദേശവും ഈ കോണ്ടവും ഈ ഒ ആർ എസ് പാക്കറ്റും കൊടുത്തപ്പോൾ അവർ സന്ദേശം നൽകി എന്നതാണ് അവരുടെ ഒരു വിലയിരുത്തൽ. അവരത് പ്രഖ്യാപിക്കുന്നില്ല ഇപ്പോൾ, കാരണം അത് വിവാദമായപ്പോൾ അത് പ്രഖ്യാപിക്കുന്നില്ല. ഇനി ഇത് എവിടെയാണ് സംഭവിച്ചതെന്നറിയണ്ടേ? കേരളത്തിലല്ല കേട്ടോ. എന്തായാലും കേരളത്തിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കില്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം കേരളത്തിൽ നമ്മൾ രാജ്യത്ത് നടക്കുന്നതിനേക്കാളും വളരെ വ്യത്യസ്തമായ ചില കാര്യങ്ങൾ നടക്കുന്ന നാടാണ് കേരളം. പക്ഷെ കേരളത്തിലല്ല സംഭവിച്ചത്, മഹാരാഷ്ട്രയിലെ പൂനെയിലാണ്. പൂനെയിലെ ഒരു പ്രമുഖമായ പബ്ബിൽ നിന്നാണ് ഇത്തരത്തിൽ ഒരു ക്ഷണക്കത്ത് അവരുടെ സ്ഥിരം കസ്റ്റമേഴ്സിനെത്തിയത്. അതിൽ ഈ പറയുന്ന ഒരു ബാഗും കൂടെ വെച്ചിരുന്നു ക്ഷണക്കത്തിനോടൊപ്പം. ഇത് അവർ അയച്ചു കൊടുക്കുകയാണ് ചെയ്തത്. ആ ഒരു സഞ്ചിക്കകത്ത്, ഒരു ബാഗിനകത്ത് ആണ് ഈ ഒരു കോണ്ടം, ഒരു പാക്കറ്റ് കോണ്ടവും ഒരു പാക്കറ്റ് ഒ ആർ എസും വെച്ചിരുന്നത്. ഇത് അവർ വലിയ വലിയ കാര്യമായിട്ടെടുത്തില്ല. അവിടെ സ്ഥിരം വരുന്നവരായതുകൊണ്ട് അവർക്കിതൊക്കെ നിത്യ സംഭവമൊക്കെ ആയതുകൊണ്ട് അവിടെ പോകുന്നവർക്ക് നിത്യ വലിയ കാര്യമായില്ല. പക്ഷേ ഒരാൾ എന്ത് ചെയ്യുന്നറിയാമോ? ഇത് കിട്ടിയ ഒരാൾ കൗതുകത്തിന് വേണ്ടി, ഓരോരുത്തർ കാണുമല്ലോ ആരെങ്കിലും ഒരാൾ, കൗതുകത്തിന് വേണ്ടി അയാൾ ഇതിൻ്റെ ഫോട്ടോ എടുത്തു. എനിക്കിതാ ഇന്ന പബ്ബിൽ നിന്നും ന്യൂ ഇയർ ഓഫറായിട്ട് അയച്ചു തന്നതാണ്, അവിടെ പോയി പിന്നെ ന്യൂ ഇയർ ആഘോഷിക്കുകയാണെങ്കിൽ, ഇന്ന പബ്ബിൽ പോയി ന്യൂ ഇയർ ആഘോഷിക്കുകയാണെങ്കിൽ അവർ നൽകിയ ഒരു സമ്മാനമാണ്, ന്യൂ ഇയർ സമ്മാനമാണ് ഇത് എന്ന് പറഞ്ഞുകൊണ്ട് ഇയാൾ ഈ കോണ്ടത്തിൻ്റെയും ഈ ഒ ആർ എസ് പാക്കറ്റിൻ്റെയും ഈ ക്ഷണക്കത്തിൻ്റെയും കോപ്പികളെടുത്ത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു. അതോടുകൂടി ഇത് പുറത്ത് അറിഞ്ഞു. പുറത്തറിഞ്ഞപ്പോൾ അതിനകത്ത് അഭിപ്രായങ്ങൾ ഒരുപാട് വന്നു, കമൻറ്റ് വന്നു, അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒരുപാട് കമൻറ്റ് വന്നു. ഇത് പോലീസിൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നു. അങ്ങനെ പോലീസുകാർ ഈ പബ്ബിൽ ചെല്ലുന്നു. പബ്ബിൽ ചെന്നപ്പോൾ ഞാൻ അവർ ഞങ്ങൾ അയച്ചതാണെന്ന് അവർ പറഞ്ഞു, സമ്മതിച്ചു. അവരതിനകത്ത് ഞങ്ങൾ അയച്ചതല്ല എന്നും പറഞ്ഞില്ല, ഞങ്ങൾ അയച്ചതാണെന്ന് പറഞ്ഞു. പക്ഷേ പോലീസ് കർശനമായി ഞങ്ങൾ കേസെടുക്കേണ്ടി വരും, നിങ്ങൾ അങ്ങനെയല്ല ഈ കോണ്ടം അയച്ച് കൊടുത്തിട്ടാണോ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞ് പോലീസ് വരട്ടി. അതോടുകൂടി അവർ ന്യൂ ഇയർ ആഘോഷം ഞങ്ങളുടെ പബ്ബിൽ ഈ പ്രാവശ്യം ഇല്ല എന്ന് പരസ്യമായിട്ട് അവർ പ്രഖ്യാപിക്കുകയും ആ ന്യൂ ഇയർ ആഘോഷം അവിടുത്തെ അവിടുത്തെ ന്യൂ ഇയർ ആഘോഷം പബ്ബിലെ ന്യൂ ഇയർ ആഘോഷം അവർ നിർത്തിവെക്കുകയും ചെയ്തു. ഒന്നാ മുപ്പത്തൊന്നാം തീയതി വളരെ വിപുലമായ പദ്ധതികളാണ് അവർ ഈ ഈ ന്യൂ ഇയർ ആഘോഷത്തിന് വേണ്ടി വച്ചിരുന്നത്. അതെല്ലാം അവർ ക്യാൻസൽ ചെയ്തു. പോലീസ് ഇപ്പം ഈ പബ്ബിനെതിരായിട്ട് കേസും എടുത്തിരിക്കുന്നു എന്ന വിവരമാണ് വരുന്നത്. എന്നാൽ ഇതോടൊപ്പം നമ്മുടെ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ വളരെ വിപുലമായ പല പ്രധാനപ്പെട്ട ഹോട്ടലുകളിലും പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലുമൊക്കെ നമ്മൾ ഒരുപക്ഷെ പല കാലങ്ങളിലും കാണുന്നതിനേക്കാൾ അമിതമായിട്ട് ഇപ്പോൾ ന്യൂ ഇയർ ആഘോഷങ്ങൾ മദ്യത്തിൻ്റെ അകമ്പടിയോടുകൂടി, ലഹരി വസ്തുക്കളുടെ അകമ്പടിയോടുകൂടി നടക്കുന്നുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നും പലതരത്തിൽ മദ്യങ്ങൾ ഇന്ത്യയിൽ കേരളത്തിലേക്ക് ഇപ്പോൾ ഒഴുകുന്നുണ്ട് എന്നാണ് എക്സൈസ് അധികാരി പോലും അധികൃതർ പോലും പറയുന്നത്. അവർ അതിർത്തി കേന്ദ്രങ്ങളിൽ അവരുടെ സ്ക്വാഡ്, പ്രത്യേക സ്ക്വാഡുകൾ അവർ സജ്ജമാക്കിയിട്ടുണ്ട്. അവരുടെ സ്ക്വാഡിനെ സ്ക്വാഡ് സ്ട്രൈക്കിംഗ് ഫോഴ്സ് എന്നും കെമു എന്നും പേരുള്ള രണ്ട് സ്ക്വാഡുകൾ. കെമു എന്നാൽ കേരള എക്സൈസ് മൊബൈൽ ഇന്ററോഗേഷൻ യൂണിറ്റ് എന്നാണ് കെമുവിൻ്റെ ഒരു ഫുൾ നെയിം. ആ യൂണിറ്റ് വളരെ സജീവമാണ്, അതിനെ വളരെ സജീവമാക്കി. അതുപോലെ സ്ട്രൈക്കിംഗ് ഫോഴ്സ്, എക്സൈസ് വകുപ്പിൻ്റെ സ്ട്രൈക്കിംഗ് ഫോഴ്സിനെ വളരെ സജീവമാക്കിയിട്ടുണ്ട്. അതിർത്തി പ്രദേശങ്ങളിലും പിന്നെ അതുപോലെ സംസ്ഥാനത്തിൻ്റെ മറ്റു ഭാഗത്തു നിന്നും പല രൂപത്തിൽ, അരിഷ്ടങ്ങളുടെ രൂപത്തിൽ, മരുന്നുകളുടെ രൂപത്തിൽ, ആയുർവേദ മരുന്നിൻ്റെ രൂപത്തിൽ ഒക്കെ മദ്യം പല തരത്തിൽ ഇന്ത്യയിലേക്ക് കേരളത്തിലേക്ക് വരുന്നു. മാത്രമല്ല നിരോധിക്കപ്പെട്ട പല ലഹരി ഉൽപ്പന്നങ്ങളും കേരളത്തിലേക്ക് എത്തുന്നു ഈ ന്യൂ ഇയറുമായിട്ട് ബന്ധപ്പെട്ട്. അതുകൊണ്ട് നമ്മുടെ എക്സൈസും വളരെ സജീവമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. പക്ഷേ എത്ര സജീവമായാലും ഈ ഈ കള്ളന്മാർ കൃത്യമായിട്ട് അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുമെന്നുള്ളത് സത്യമാണ്. എന്തായാലും ന്യൂ ഇയർ നടന്നു കഴിഞ്ഞതിന് ശേഷം നമുക്ക് അറിയാം. എന്തായാലും ഇന്ന് ന്യൂ ഇയർ കഴിഞ്ഞ് ന്യൂ ഇയർ ആഘോഷം കഴിഞ്ഞിരിക്കുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇനി അറിയാം പുതിയ വിവരങ്ങൾ എന്തൊക്കെയാണ് കേരളത്തിൽ സംഭവിച്ചത്. എന്തായാലും പൂനെയിലെ പബ്ബുകാർ എന്തായാലും അവർ കൊടുത്ത സമ്മാനം അവർക്ക് അല്പം കടന്ന കയ്യായി പോയി. അവർക്ക് ആ ന്യൂ ഇയർ ആഘോഷം നിർത്തിക്ക് വേണ്ടി വന്നു എന്നതും പ്രത്യേകതയാണ്.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.